അകലെ അകലെ പള്ളി മിനാരം. അവിടെ ഉണ്ട് കേസ് നമ്മളെ പള്ളി വരുന്നത് എമങ്ങാട് മസ്ജിദ്, ജുമാ മസ്ജിദ്. എമങ്ങാടല്ല, നമ്മളെ പോത്ത്നഗർ ചേനപ്പടി. എന്തേലും ഞങ്ങൾക്കൊരു പുച്ഛ ഞങ്ങളെ നാടിനെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഉസ്താദിന്റെ ചെലവാണ് അല്ലേ? അങ്ങനെ അതായത് ഞമ്മക്ക് ഉസ്താദിന്റെ ചെലവില്ല ശരിക്ക്. തറവാട്ടിലാണ് ഉസ്താദിന്റെ ചെലവ്. അപ്പൊ ഉമ്മയൊക്കെ ഇന്ന് അച്ചാറിന്റെ പണിക്ക് പോയതുകൊണ്ട് ഞമ്മക്ക്
അച്ചാറും പണിക്ക് പോയിക്കണം. അപ്പൊ നമ്മളോട് കൊടുക്കാൻ പറഞ്ഞു.
അതെ, നമ്മളാണ് ഇന്ന് ചെലവ് കൊടുക്കുന്നത്. അപ്പൊ കുഞ്ഞോള് ഓളെ സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നു. ഉസ്താദിന് മിക്കവാറും വയറിളകുന്നാ തോന്നുന്നേ.
ഇനി ചെലവ് കണ്ടായിരുന്നു.
ഇനി ചിലപ്പോ ഉമ്മാനോട് അറിയണം, അച്ചാറിന്റെ പരിപാടി നിർത്തിക്കളി, ഇങ്ങനത്തെ പരിപാടിയാണെങ്കിലേ.
ചെലവ് നമുക്കത് നിർത്താറ്.
പിന്നെ എന്താ വെച്ചാൽ ഇടക്ക് കുഞ്ഞോളെ കൂടെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എന്നാ പിന്നെ നമ്മളോട് അധികം ചെലവ് കൊടുത്ത് ചോദിച്ചൂല. ചെലവ് വേണ്ടാറ്.
കൊടുക്കണത് ഇടങ്ങേറ് വെച്ചാലേ. ആർക്കാണ് ചെലവ് കൊടുക്കണത് ഇടങ്ങേറ് വെച്ചാലേ.
ആ, കുഞ്ഞോളെ കൊണ്ടൊന്ന് ഉണ്ടാക്കിച്ചു കൊടുത്താൽ അല്ലേ? അല്ല റാഷിദ, പരിപാടി.
ഇതിന്റെ ഫ്രണ്ട് അയച്ചു തന്നതാണ് എനിക്ക് ഗിഫ്റ്റ്.
എന്ത് ഗിഫ്റ്റ്?
10-30,000 റുപ്യ വിലപിടിപ്പുള്ള ഗിഫ്റ്റാണിത്.
ഇജ്ജെത്തിനാണ് ഈ വേറെ വാങ്ങണേ? 10-30,000 റുപ്യ ഏത് പണ്ടാ പൈസക്കാരത്തെ ഫ്രണ്ട്?
ഇതൊക്കെ ഉണ്ട്. ഓൾ സന്തോഷത്തോടു കൂടി അയച്ചു തരുന്നിട്ട്.
ഓള് പുതിയാപ്പിളത്തെ പൈസ കട്ടതേക്കാരം.
പുതിയാപ്പന്റെ പൈസ ആട്ടോ. ഓളിഞ്ച മാതിരി ഇങ്ങനെ പരിപുത്തം തന്നെ. ഓള് മറ്റേ ഫ്രണ്ട് ആപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഫ്രണ്ട് ആപ്പോ? എന്താ സംഭവം?
അതൊരു ഫ്രണ്ട് മേക്കിംഗ് ആപ്പാണ്. അതിൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കാം. അത് മാത്രമല്ല, നമുക്ക് ഓരോരോ ഓഡിയോ കോളും വീഡിയോ കോളും ഒക്കെ ചെയ്യാം.
തന്നെ. അല്ല, ഇത് പേരൊക്കെ പൈസ കിട്ടണത് അപ്പോ?
പൈസ കിട്ടുന്നത് Friend app star training program launch ചെയ്തിരിക്കുന്നത്. അതിൽ സ്റ്റാർ ട്രെയിനർ അതിനാണ് ജോയിൻ ചെയ്താൽ ഈ യൂസേഴ്സിന്റെ ഒക്കെ പേഴ്സണൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പറ്റും നമുക്ക്.
ആ, വല്ലാതെ ഓള് ഫുൾ ടൈം ഫോണിലും കളിച്ചിങ്ങനെ നടക്കണില്ലേ റോട്ടിൽ കൂടെ ഒക്കെ.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെ ഇത്.
ഓളോട് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞോടി, കാരണം ഇങ്ങനത്തെ ആപ്ലിക്കേഷനിലൊക്കെ പ്രൈവസിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതൊക്കെ ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ്. അതുമല്ല, നമ്മളെ ഈ എന്താ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും ഷെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല.
ഒരു മാസം 1.25 ലക്ഷം വരെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് ഫ്രണ്ട് ആപ്പ് അവകാശപ്പെടുന്നത്.
പൈസ തന്നെയാണാവോ 1 ലക്ഷം 2 ലക്ഷം എന്നൊക്കെ? ഇതൊക്കെ ട്രാൻസ്ഫർ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുമോ?
അതൊക്കെ നമുക്ക് UPI wallet വഴി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനൊക്കെ ഇംഗ്ലീഷൊക്കെ അറിയോ?
ഇതിനതിന് എല്ലാ ഭാഷകളുണ്ട്, മൾട്ടിപ്പിൾ ഭാഷകളുണ്ട്. ഹിന്ദി, തമിഴ്, കന്നഡ, അങ്ങനെ എല്ലാ ഭാഷയുണ്ട്.
എല്ലാ ഭാഷയിലും ഉണ്ട്.
എല്ലാ ഭാഷയും.
അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ?
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. ഈ ഷെയറിങ്ങാണ്ട് പേരും അഡ്രസ്സും ഫോൺ നമ്പറും എന്താ അയച്ചു കൊടുത്താൽ നമുക്കിതിൽ
രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ലേ? രജിസ്റ്റർ ചെയ്താൽ പൈസ ഉണ്ടാക്കാൻ കഴിയുമോ ഇതിൽ?
24 മണിക്കൂർ ഏൺ ചെയ്യാൻ നമുക്ക് ട്യൂട്ടോറിയൽസ് കിട്ടും. അങ്ങനെ നമുക്ക് ഫ്രണ്ട് ആപ്പിൽ റിയൽ ഇൻഫ്ലുവൻസർ ആവാം. കുറച്ചും കൂടി ഈസി ആവണമെങ്കിൽ താഴെ കാണിച്ച റെഫറൽ കോഡ് ഉപയോഗിച്ചുകൊണ്ട് ജോയിൻ ചെയ്താൽ മതി.
തരികിടൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
എന്നും നോക്കിയിട്ട് ചെയ്താൽ മതിയല്ലോ.
കായ ഉണ്ടാക്കല്ലേ? എന്താണ് എന്താണ് എങ്ങനെ പിന്നെ ഉസ്താദ്മാർക്കൊക്കെ കൊടുക്കുക? ഉസ്താദ്മാരെ പാത്രത്തിൽ കയറിങ്ങാണ്ട അയക്കാ പോലെ വെക്കണം. കേട്ടോ, ഇറങ്ങി പോയിക്കാടുന്ന്.
കൊണ്ടുവന്നപ്പോ ആ പാത്രം ചെലവും പാത്രം
എന്ത്?
എന്താ തിന്നാൻ പറ്റുമോ?
ആ പാത്രമാണല്ലോ തിന്നല്. അറിയിക്ക മാറുന്ന. അപ്പൊ എന്തൊക്കെയാണ് കുഞ്ഞാളെ സ്പെഷ്യലൊക്കെ കാണിച്ചു കൊടുക്കുക ചെയ്യും. ഉസ്താദിന് ഉണ്ടാക്കിയതേ.
സ്പെഷ്യൽ ഇതാ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നെയ്ച്ചോറില്ലേ? അത് കണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലേ? മുകളിൽ ഇങ്ങനെ പരത്തിട്ടിട്ട് രണ്ടാമത്തെ അറിയുന്ന ശരിക്കും കറിയാണ് വെക്കല്.
ആണോ?
ആ, പക്ഷെ അതിൽ പപ്പടം വെച്ചാൽ മതി. കാരണം ആ പാത്രത്തിന് കണ്ടില്ല, അവിടെ ഒരു ബെൻഡ് ഉണ്ട്.
ഇത് ഒക്കെ ഏത് രണ്ടാമത്തെ പാത്രത്തിൽ വെച്ചെഴുതി കുഴപ്പമൊന്നുമില്ല.
ഒക്കെ ബെൻഡ് ഉണ്ട് അല്ലേ? എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കല്ലേ? ആ, ആ. ഏതെങ്കിലും ഒക്കെ ഒന്ന് വെക്ക്. അടിയിൽ ക്ലീൻ ആക്കിയിട്ടില്ലേ?
എന്നിട്ട് പപ്പടം വെക്കേ.
ഏ?
എന്നിട്ട് പപ്പടം വെക്കേ.
ആ, പണ്ട് ഇതേമാതിരി അന്നൊക്കെ മദ്രസ പഠിച്ചന്നേ ആ കോമഡി അറിയാം എനിക്ക്. ഉസ്താദ് ചെലവിന് പറഞ്ഞാച്ച് അന്ന് ഈ ചിക്കൻ പൊരിച്ചതൊന്നും ഉസ്താദ്മാരെന്തായാലും ബാക്കി ഉണ്ടാവും കുറെ. അപ്പോ
ചെലവിനാ നമ്മളെ പെരീക്കോ?
ഓല് മദ്രസ പഠിച്ച നേരത്ത് കൊണ്ടുവരാനും ചോറ് കൊണ്ടുവരാനും ഓലെ കുട്ടികളെ പറഞ്ഞേക്കും.
കുട്ടികളെ പറഞ്ഞേക്കും.
അങ്ങനെ അനുവും ഓന്റെ ചങ്ങായി പോയി കണ്ട് ഓലെന്താട്ടി ചിക്കൻ പൊരിച്ചതൊക്കെ ചെലവും പാത്രത്തിൽ വെക്കണത് ഓല് കണ്ടിക്കണേ. ഓല് മടങ്ങിയപ്പോ മെല്ലെ പാത്രം തുറന്നുകാണ്ടേ, ആ അനു ഇങ്ങനെ തുറന്നുകാണ്ട് എടുത്തുകാണ്ട് ഇതിൽ ചിക്കൻ പൊരിച്ചത് മെല്ലെ എടുത്തു. പക്ഷെ മെല്ലെ എടുത്താണ്ട് പോലെ അതേപോലെ തന്നെ പക്ഷെ വെച്ചുകാണ്ട് അടച്ചു പോന്നു. രണ്ട് നല്ല കൈക്കുറങ്ങിന്റെ കഷ്ണം നോക്കി തിന്നുകാണ്ട്. പക്ഷെ അവർക്കൊരു മിസ്റ്റേക്ക് പറ്റി. എന്താ അറിയോ? ഒരു ഈ പാത്രം എടുത്ത് വെച്ചത് ചമ്മല്ലേനി ചമ്മല്ലേനി. എന്നിട്ട് ഇതിനെടുത്ത് തിന്നിട്ട് ഇത് രണ്ടാൾമാടെ അതേപോലെ തന്നെ വെച്ച്. അതിൽ ഉസ്താദ് എന്താട്ടി, ഉസ്താദ് തുടങ്ങിയപ്പോൾ ചോറുന്നാൻ വേണ്ടിയിട്ട് തുറന്നപ്പോണ്ട് ഈ കറിയിൽ നിറച്ച് റബ്ബറിന്റെ ഇല, റബ്ബറിന്റെ പൂവൊക്കെ. അപ്പൊ ഇവര് തുറന്നുകാണ്ട് പിന്നെ ഇതിന്റെ മേലത്തെ പാത്രത്തിൽ വേറെ ടൈപ്പ് ഇലകള്.
ഓലത് നോക്കി.
ആ, അതിൽ ഉസ്താദ് എന്തായി പെരക്കാർക്ക് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇല കാണുന്നുണ്ട്, ഇതേതാണ് പുതിയ ടൈപ്പ് മത്തന്റെ മാതിരിയുള്ള പുതിയ ഐറ്റം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉസ്താദ് വെറുതെ മെസ്സേജ് അയച്ചായിരുന്നു.
ഇതെന്താ സംഭവം?
സംഗതി സൂപ്പർ ആയിക്കണ ഇറങ്ങാണ്ട് ഉസ്താദ് തിന്നും ചെയ്തിക്കണ കുറച്ചല്ല കാര്യത്തിൽ ഉസ്താദ് ഇല തിന്നു.
അതിനെന്താ റബ്ബറിന്റെ ഇല അറിയില്ല?
ഏ?
റബ്ബറിന്റെ ഇല അറിയില്ല.
റബ്ബറിന്റെ ഇല അറിയില്ല പറഞ്ഞാല് ഉസ്താദ് എല്ലാം ഇതിപ്പോ ഇങ്ങനെ ഇപ്പൊ ഒരു പെരീന്ന് ചെലവിന് കൊടുക്കുമ്പോ ആരെങ്കിലും അങ്ങനെ കൊടുക്കും റാഷിദ?
നിങ്ങളെ പോലത്തെ കുട്ടികളുണ്ടെങ്കിൽ ഉസ്താദ് ഒന്ന് നോക്കണ്ടേ?
അതിലെന്ത് ചെയ്തു, ഉസ്താദ് റബ്ബറിന്റെ ഇല തിന്നുകയാണ്. നല്ല ഏമ്പക്കൊക്കെ വിട്ടാണ്ട് അവർക്ക് വിളിച്ച് പറഞ്ഞു, നിങ്ങളെ ഇന്നത്തെ തോരൻ സൂപ്പർ ആയിട്ടോ എന്നൊക്കെ പറയാണ്ട്.
അടിപൊളി. ഇനി ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞോ?
ആ, ഇങ്ങനത്തെ ഇല ഉണ്ടെങ്കിൽ ഇതൊക്കെ നോക്കാന്.
ഫ്രൈ എത്രയാണ്?
ആ, ഒരു ഉസ്താദേ ഉള്ളൂ, അതിനനുസരിച്ചുള്ള ഇട്ടാൽ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
ഇത് മതിയോ?
ഇങ്ങോട്ട് ഇത് മതിയെന്ന് ചോദിച്ചാൽ ഒരാൾക്കില്ലത് എനിക്കറിയില്ല, ഒരാളെത്ര കഴിക്കും എന്നുള്ളത്.
അതല്ലേ, ഒരാളല്ലേ ഉസ്താദ്മാർക്ക് എത്ര കൊടുക്കും?
ആയത് ഉസ്താദ്മാരെന്താ മനുഷ്യന്മാരില്ല ആവതി ഓൽക്കിത് ഇങ്ങനെ ഈറടിച്ചത് ഇത് വേസ്റ്റാക്കി കളയാൻ കഴിയില്ല. പിന്നെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വേണം. ഇത് വെക്കാനും അറിയില്ലേ, അതിനാകെ കറക്റ്റ് അളവിൽ തന്നെ വെക്കണേ. അടിക്ക്
ഇതെന്താ കൊള്ളാത്ത?
അപ്പൊ ഇതൊക്കെ നേക്കുണ്ട് റാഷിദ, എനിക്കറിയില്ല.
നിങ്ങള് ഇതിനൊക്കെ കോടിയ പാത്രാണ്.
ലാസ്റ്റ് അനുവിനെ ഉസ്താദ് പിടിച്ച്. അനുവിന് റീസറേ കയ്യില്ല നമ്മളെ ഓന് വള്ളടിച്ച് കിട്ടിയത്.
ആ, അപ്പൊ ശരിയായി നോക്കി, സെറ്റായില്ലേ?
ഉസ്താദിനെ ഈറടിച്ചിക്കണേ. ഉസ്താദിനെ എന്താ ചോലി തിന്നീനല്ലേ സങ്കടം, ഉസ്താദിനെ കൊണ്ട് റബ്ബറിന്റെ അല്ലേ തീറ്റിച്ചില്ലേ, അതാണ് വലിയ സങ്കടം.
പിന്നെ എങ്ങനെ പുസ്തകം ഇതിന്റെ പാത്രമല്ലല്ലോ, ഉള്ളൊക്കെയായിരുന്നു.
ഈറടിച്ച അതാണ് അതിന് അടിയിലാണ്. ഇതിന്റെ പാത്രം ഏതാണെന്ന് വെച്ചാൽ അതന്നെ വെക്കണ അടപ്പുള്ളത്. അടക്കണ പാത്രം ഏതാണ് അത് വെക്കണം മുകളിൽ. അത് എനിക്ക് തോന്നണ പാത്രം മേലെ കൊണ്ട് വെക്കാനും പറ്റൂല അല്ലേ? അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കിരികിരി ഏറ്റവും അടിയത്തെടുത്ത അതൊന്നല്ല.
ഇതോ? ഇതല്ല, ഇത് അടിയത്തെ പാത്രാണേ.
ആ ആ അതെനിക്കറിയാം.
ആ, നിങ്ങൾ
ഇത് ഇനി ഇതുമ്മേ വെക്കല്ലേ? ആ അതെന്ന് വെച്ചാ കറിൻ്റെ മുകളിൽ വെച്ചാ ഇനി ഓള് ഇതിപ്പോ അടിയത്തീമ നോക്കിയോ?
അല്ല, ഇതിൻ്റെതാണ് തോന്നുന്നത്, ഇതിന്റെ.
പിന്നെ ഞാൻ മട്ടൻ പറയട്ടോ. ഇനി മേലാൽ എന്നോട് ചോദിച്ചാണ്ട് ഇതെങ്ങനെ ചോദിച്ചുകൊണ്ട് വരരുത്, അത്ര വിളിച്ച് പറയാം. അപ്പോൾ ആ ഉഷാറായിക്കണം.
ഇനി ഇതെങ്ങനെ കുഴപ്പമില്ലാവല്ലേ?
ഏ
ഇതെങ്ങനെ കുഴപ്പമില്ലാവല്ലേ?
ഒരു വിദ്യാഭ്യാസം വിവരമില്ലാത്തൊരു പെണ്ണിനെ ഞാൻ കെട്ടിയത് റബ്ബേ.
ഇച്ചെങ്ങനെ ഇതൊക്കെ അറിയണേ? ഞാൻ ഈ ഉസ്താദ്മാർക്ക്
ജന ഉസ്താമാർക്ക് ചെലവിന് കൊടുക്കല്ലേ, ഉസ്താമാർക്ക് ഒരു ഇരിക്കാനായിരുന്നില്ലല്ലോ. പിന്നെ ഉസ്താമാർക്ക്
അങ്ങനെയല്ല, ഉസ്താദ്മാർക്ക് ഇനിയിപ്പോ അമ്മ ഇല്ലാത്ത ദിവസം നമ്മള് പെരീന്ന് കൊടുക്കണ്ടേ?
ആ
പക്ഷെ ഉസ്താദ്മാര് നമ്മളെ പെരിയിൽ വന്നുങ്ങാണ്ടാണ് ഫുഡ് കഴിക്കുക. ഇങ്ങനെ പാത്രം സെറ്റാക്കി ഇങ്ങാണ്ട് കൊണ്ടുപോയാല്
ഞാൻ പിന്നെ ഒരാളുള്ളൂ അപ്പൊ പിന്നെ അതുകൊണ്ട് പാത്രം അതിൽ പോണപ്പോൾ കൊണ്ടുവന്നു.
അപ്പൊ കൊണ്ടുപോയി കൊടുത്തോളൂ. ഉസ്താദ് ഇയാൾക്ക് ഇത്ര കൃത്യനിഷ്ഠതയായിരുന്നു.
ഏ
ഉസ്താദേ, ഇവർക്ക് ഇത്ര കൃത്യനിഷ്ഠതയായിരുന്നു. ഉസ്താദ് 3 മണിക്കാക്കാരൻ ഭക്ഷണം പ്രതീക്ഷിച്ചിരിക്ക. അൻസിപ്പിന്റെ അവിടെ നിന്നാണ് എന്ന് കണ്ടപ്പോഴേ
ചിലപ്പോ വേറെ രണ്ട് പൊറാട്ട ഉച്ചക്ക് തിന്നേക്കോ.
രാവിലെ തന്നെ നിൽക്കാണോ?
എവിടെ ചത്തലാള്?
ആളങ്ങനെ കഴിച്ചങ്ങാണ്ട് നോക്കിയാ കസാര
എന്താ ഡൈനിങ് ടേബിളൊക്കെ മറ്റേ ഡ്രസ്സൊക്കെ അയച്ചിട്ട മാതിരി തുണി കുപ്പായിടാത്ത എവിടെ നിന്റെ കസാല? ആ കസാലൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടൊക്കെയാണേ. പിന്നെ എങ്ങനെ?
പാവക്കുട്ടിയില്ലേ, പാവക്കുട്ടികള് ഡ്രസ് അയച്ചിട്ടാ ഇങ്ങനെ മറ്റേ പണ്ടത്തെ ഒരു പാവക്കുട്ടി ഉണ്ടാവുമല്ലോ.
പാവക്കുട്ടികള്
പാവക്കുട്ടികളെ ഡ്രസ് അയച്ചിട്ടാലെങ്ങനെ
അതേമാതിരി ആയിക്കണില്ല ഡൈനിങ് ടേബിള്.
എല്ലും തോലും അയക്കണേ. എടാ, നിങ്ങക്ക് വേണ്ടേ നെയ്ച്ചോറ്?
നെയ്ച്ചോറ് വേണോ?
ചിക്കൻ കറി നെയ്ച്ചോറും വേണ്ടേ?
നെയ്ച്ചോറ് ജിബ്രാനൊക്കെ മുടി കെട്ടിയിട്ട് ചെറുക്കഴിക്കണേ. ഇങ്ങോട്ട് അടിക്ക, വെറുതെ മൂടി വെച്ച് പോകാ.
ജയറാം അയക്കണ്, ജയറാം ഫ്രണ്ട്സ്.
എന്ത്?
ഫ്രണ്ട്സത്തെ ജയറാം അയക്കണ്.
ഇതാണ് ചോന. ആ ചെറിയ കുത്തിയാണ്, ചെറിയ കുത്തിയാണ്. നല്ല കൂട്ടിയച്ചളാ ചെറിയ. എന്നാ എല്ലാവർക്കും ചോറുണ്ട്. ഞാൻ കൊണ്ടേ കൊടുത്തു. എന്റെ ടീഷർട്ട് തുടക്കല്ലേ നിങ്ങളെ കളി, നിങ്ങളെ പെരണ്ടാക്കല്.
ഉണ്ടെങ്കി അടാ ഷെൽഫത്തെ പുതപ്പാൾ മുഴുവൻ എടുത്തോണ്ട് ഒരു പേരുണ്ടാക്കാണ്.
ഇപ്പൊ എന്തോ കട്ടുന്ന് പോ നിക്കണടി അഷിതാ.
ആ ഉള്ളിയൊക്കെ സുർക്കിയിലിട്ട് അവന്റെ സ്വഭാവം വെച്ച് അവൻ അതാ എടുക്കുള്ളൂ. ചിക്കനൊന്നും അവൻക്ക് പറ്റില്ല. ഞാൻ ചോദിച്ചു തരാം, നല്ല എരിവുണ്ട്.
എടുക്കണ്ടട്ടോ.
എന്നാ ഡ്രസ് മാറ്റി ഇങ്ങോട്ട് കൊണ്ട് കൊടുത്തു പോരെ.
ഒന്നരക്ക് എത്തിയാ ചേർക്കണേ.
ഏ, അപ്പൊ കൊണ്ട് കൊടുക്കണില്ല, കൊണ്ടേ.
ഒന്നരക്ക് എത്തിയാ മതി പറഞ്ഞ. പിന്നെ ഒന്നരക്ക് എത്തിച്ചിട്ട് ഉസ്താദിനന്മാരൊക്കെ പറഞ്ഞ് കേട്ടില്ലേ കുരുത്തക്കേട്ടും ആഷിതാ.
ഉസ്താദ് നിങ്ങളോടായിട്ടാക്കാരം ഒന്നരക്ക് മതിന്ന് പറഞ്ഞത്.
അതെ.
അതല്ല.
എടങ്ങാറാക്കണ്ടേ നോക്കാം, അങ്ങോട്ട് മറിഞ്ഞു. അനേ.
ഇല്ലേ, അവിടുത്തെ ആ കല്ലുണ്ടല്ലോ, അത് ഒഴിവാക്കണം കേട്ടോ നമുക്ക്.
അത് ഒഴിവാക്കാം. പക്ഷെ അതും കൂടി ഒഴിവാക്കി ഒരു പെരുഞ്ചാട്ടം ചാടുന്നുണ്ട്.
അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ആ മറ്റേ ഗ്രാസ് ഉണ്ടല്ലോ, ആ ആർട്ടിഫിഷ്യൽ, അത് കൊണ്ടുവന്ന് ഒട്ടിച്ചാൽ മതി.
ആലോചിക്കാം.